നമസ്കാരം, editor live breaking ന്യൂസിലേക്ക് സ്വാഗതം.
Basith Wedding Mall, Basith Arcade, Poongottukulam, Tirur.
പ്രസവ പരിചരണ കേന്ദ്രത്തിൽ കഴിയുന്ന യുവതിയുടെ നഗ്നദൃശ്യങ്ങൾ ഗൾഫിലുള്ള പുരുഷ സുഹൃത്തിന് വാട്സപ്പ് കോളിലൂടെ കാണിച്ചുകൊടുത്ത് ജീവനക്കാരി. പൊന്നാനിയിൽ നിന്നാണ് നടുക്കുന്ന സംഭവത്തിന്റെ വിവരങ്ങൾ പുറത്തു വന്നിരിക്കുന്നത്. പ്രസവശേഷം കേന്ദ്രത്തിലെത്തിയ യുവതിയുടെ ദൃശ്യങ്ങളാണ് കേന്ദ്രത്തിലെ ജീവനക്കാരി ഗൾഫ് സുഹൃത്തിന് വാട്സപ്പിൽ വീഡിയോ കോൾ ചെയ്ത് കാണിച്ചു കൊടുത്തിരിക്കുന്നത്. സംഭവത്തിൽ ജീവനക്കാരിയെ അറസ്റ്റ് ചെയ്ത പൊന്നാനി പോലീസ് പുരുഷ സുഹൃത്തിനെതിരെയും കേസെടുത്തിട്ടുണ്ട്. വെളിയങ്കോട്ടുള്ള പ്രസവ പരിചരണ കേന്ദ്രത്തിലാണ് സംഭവം നടന്നത്. കുളിക്കുന്നതിന്റെ മുന്നോടിയായി കുഴമ്പ് തേച്ചിരിക്കുന്ന ദൃശ്യങ്ങളാണ് പുരുഷ സുഹൃത്തിന് പ്രദർശിപ്പിച്ചത്. കേന്ദ്രത്തിലുണ്ടായിരുന്ന സ്ത്രീയാണ് സംഭവം കണ്ടത്. ഇതോടെ യുവതിയെ വിവരമറിയിച്ചു. തുടർന്ന് നടത്തിയ പരിശോധനയിൽ വാട്സപ്പ് വീഡിയോ കോൾ കണ്ടെത്തി. അതോടെ യുവതിയുടെ ബന്ധു പൊന്നാനി പോലീസിൽ പരാതി നൽകുകയായിരുന്നു. പ്രസവശേഷമുള്ള പരിചരണത്തിന് നാട്ടിൽ കൂൺ പോലെ കേന്ദ്രങ്ങൾ വളർന്നിട്ടുണ്ട്. ക്വാർട്ടേഴ്സുകളും ഫ്ളാറ്റുകളും ഇത്തരം കേന്ദ്രങ്ങളായി പ്രവർത്തിച്ചു വരുന്നുണ്ട്. പണം നൽകിയാൽ മികച്ച സേവനം ലഭിക്കുന്നത് കണക്കിലെടുത്ത് മിക്കവരും ഇപ്പോൾ പ്രസവാനന്തര പരിചരണത്തിന് ഇത്തരം കേന്ദ്രങ്ങളെയാണ് ആശ്രയിക്കുന്നത്. അതിനിടെയാണ് നടുക്കുന്ന സംഭവം പുറത്തു വന്നിരിക്കുന്നത്. ഇത്തരം കേന്ദ്രങ്ങളിൽ ജീവനക്കാരുടെ മൊബൈൽ ഉപയോഗം നിയന്ത്രിക്കുന്നതുൾപ്പെടെയുള്ള പെരുമാറ്റച്ചട്ടം നടപ്പാക്കേണ്ടതിന്റെ ആവശ്യകതയാണ് ഇതിലൂടെ വ്യക്തമായിരിക്കുന്നത്. ഒറ്റപ്പെട്ട സംഭവം എന്ന നിലയിൽ എഴുതിത്തള്ളാവുന്നതല്ല ഇതെന്നും ചൂണ്ടിക്കാണിക്കപ്പെടുന്നു. മറ്റൊരു സ്ത്രീ കണ്ടതുകൊണ്ട് മാത്രമാണ് സംഭവം പുറത്തു വന്നത്. അല്ലെങ്കിൽ ഇത് തുടരുമായിരുന്നു എന്ന് കരുതണം. ഇതിനകം എത്രയോ സ്ത്രീകളുടെ നഗ്നദൃശ്യങ്ങൾ പങ്കുവെക്കപ്പെട്ടിട്ടുണ്ടാകാം. ഫോൺ ശാസ്ത്രീയ പരിശോധനയ്ക്ക് വിധേയമാക്കിയാലേ ഇത്തരം വിശദാംശങ്ങൾ കണ്ടെത്താനാകൂ. പൊന്നാനി പോലീസ് മൊബൈൽ കസ്റ്റഡിയിലെടുത്ത് കോടതിയിൽ സമർപ്പിച്ചിട്ടുണ്ട്. പുറങ്ങ് സ്വദേശിനി ഉഷയെന്ന 42-കാരിയായ ജീവനക്കാരിയെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. പൊന്നാനി സ്വദേശി എന്ന് പറയപ്പെടുന്ന രൺധീർ എന്നയാളാണ് കേസിൽ രണ്ടാം പ്രതി. ഇയാൾക്കായി പോലീസ് അന്വേഷണം ആരംഭിച്ചിരിക്കുകയാണ്. EDITOR LIVE, Ponnani.
ചില നോട്ടങ്ങൾ പറയാതെ പറയുന്ന ഓർമ്മകളാണ്. ആ ഓർമ്മകൾ എനിക്ക് സമ്മാനിച്ചതെല്ലാം വിലപ്പെട്ടതുമാണ്. ബാല്യം മുതൽ മൂല്യമുള്ള ഇഷ്ടങ്ങളെ എന്നെക്കാളും അറിയുന്ന എന്റെ കുടുംബവും വിശ്വാസത്തിന്റെ മുഖമുള്ള ബാസിത് വെഡിംഗ് മാൾ പോലെ എത്രയോ സുന്ദരമാണ്. അതെപ്പോഴും കൂടെ ഉണ്ടാവുമെന്നത് ഞങ്ങളുടെ തീരുമാനമാണ്. ആ തീരുമാനം നിങ്ങളുടെ ഇഷ്ടങ്ങളാവട്ടെ. 35 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith Wedding Mall, Basith Arcade, Poongottukulam, Tirur.